നമസ്കാരം. ആറ് ദിവസം കൊണ്ട് പതിനെട്ട് കോടി രൂപ. ഇത് കെട്ടുകഥയല്ല. മുഹമ്മദ് എന്ന കുഞ്ഞുമകനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ കക്ഷി രാഷ്ട്രീയ മതജാതി ചിന്തകൾക്കപ്പുറം നിന്നുകൊണ്ട് കേരളക്കര ഒറ്റക്കെട്ടായി നിന്ന സുന്ദര നിമിഷം. അഭിമാനിക്കാം മലയാളി എന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും. വളരെ സന്തോഷത്തോടെ മംഗളം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അനന്തപത്മനാഭൻ. മലയാളി പൊളിയാണെന്ന് പറയുന്നത് വെറുതെയല്ല. ഒരാവശ്യം വന്നാൽ ആവശ്യക്കാരന് കൈയയച്ച് സഹായമൊരുക്കിയെത്തും മലയാളി. അപൂർവമായ ജനിതക രോഗം ബാധിച്ച് ചികിത്സയ്ക്ക് പണം തേടിയിരുന്ന മാട്ടൂലിൽ മുഹമ്മദ് എന്ന കുട്ടിക്ക് മരുന്നിനാവശ്യമായ പതിനെട്ട് കോടി രൂപ നമ്മൾ മലയാളികൾ മുഴുവനും എത്തിച്ചു. മുഴുവൻ പണവും ലഭിച്ചതായും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും നന്ദി പറയുന്നതായും മുഹമ്മദിന്റെ കുടുംബം അറിയിച്ചു. മരുന്നിനുള്ള തുക മുഴുവനായും ലഭിച്ചെന്ന് മാട്ടൂൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഫാരിഷ ഔദ്യോഗികമായി അറിയിച്ചു. സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന ജനിതക രോഗമാണ് മുഹമ്മദിന് ബാധിച്ചത്. മുഹമ്മദിന്റെ സഹോദരി അഫ്രയ്ക്കും ഇതേ രോഗമാണ്. ചെറുപ്പത്തിൽ മതിയായ ചികിത്സ ലഭിക്കാതെ ദുരിതമനുഭവിച്ചിട്ടുണ്ട് അഫ്ര. തന്റെ പോലെ അനുജന് വരരുതെന്ന് അഫ്ര അപേക്ഷിച്ചിരുന്നു. വിദേശത്തു നിന്നും രോഗത്തിനുള്ള മരുന്നെത്തിച്ച് ഒരു ഡോസ് കുത്തിവെപ്പ് എടുക്കുന്നതോടെ മുഹമ്മദിന് സാധാരണ ജീവിതത്തിലേക്ക് മെല്ലെ മടങ്ങിയെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. രണ്ട് വയസ്സിന് മുൻപാണ് സോൾജൻസ്മ എന്ന വിലയേറിയ മരുന്ന് കുത്തിവെക്കേണ്ടത്. ഒന്നര വയസ്സുകാരനായ മുഹമ്മദിന് ഇതോടെ രക്ഷപ്പെടാനാകുമെന്ന് പ്രതീക്ഷ വന്നിരിക്കുകയാണ്. വെറും ആറ് ദിവസം കൊണ്ടാണ് വേണ്ട പണം ലഭിച്ചിരിക്കുന്നത്. കണ്ണൂർ സ്വദേശിയായ റഫീഖിന്റെയും മറിയത്തിന്റെയും ഇളയ മകനായ റഫീഖിനെ ബാധിച്ച അപൂർവ രോഗം മൂത്ത മകളായ പതിനാലുകാരി അഫ്രയെ ബാധിച്ച് കിടപ്പിലായതോടെ മുഹമ്മദിനെങ്കിലും രക്ഷിക്കാനുള്ള പോരാട്ടത്തിലായിരുന്നു റഫീഖ്. അഫ്രയ്ക്ക് പിന്നാലെയാണ് കുഞ്ഞനുജനും ഇതേ അസുഖം പിടികൂടിയത്. രണ്ടര വയസ്സിൽ തളർന്നു പോയ അഫ്ര ഇന്ന് വീൽ ചെയറിലാണ്. വേണ്ടത്ര ചികിത്സ അന്ന് ഈ കുട്ടിക്ക് ലഭിച്ചിരുന്നില്ല. ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു അന്ന് ചെയ്തത്. പതിനഞ്ചു വയസ്സായതിനാൽ ഇനി മരുന്നുകൊണ്ട് ഫലമുണ്ടാകുമെന്ന് ഉറപ്പില്ല. മൂത്ത മകൾക്ക് എസ് എം എ ആയതുകൊണ്ട് തന്നെ ഒന്നര വയസ്സുകാരൻ മുഹമ്മദിന് പരിശോധന നടത്തുകയായിരുന്നു. S M A type three ആണ് മുഹമ്മദിൽ കണ്ടെത്തിയത്. ശരീരം മെലിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. അമേരിക്കയിൽ നിന്നാണ് മരുന്നെത്തിക്കേണ്ടത്. മുഹമ്മദിന്റെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് പണമൊഴുകി. പതിനെട്ട് കോടി തികച്ചും നൽകിയ മലയാളികളെ അഭിനന്ദിച്ച് ഉടുമ്പൻചോല എം എൽ എയും മുൻ മന്ത്രിയുമായ എം എം മണി ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. നമ്മൾ മലയാളി പൊളിയ. പാവപ്പെട്ട മലയാളി കുടുംബത്തെ വെല്ലുവിളിച്ച് പതിനെട്ട് കോടി നാണിച്ച് തലതാഴ്ത്തി.
അങ്ങനെയായിരുന്നു എം എം മണി തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. പുറത്തിറങ്ങാൻ കഴിയാതെ നാം ഓരോരുത്തരും മഹാമാരിയോട് മല്ലടിക്കുകയാണ്. പലരും അർദ്ധപട്ടിണിയിലും മുഴുപ്പട്ടിണിയിലുമാണ്. പക്ഷേ സ്വന്തം കഷ്ടപ്പാടുകൾക്കിടയിലും മറ്റുള്ളവരുടെ കണ്ണുനീരിന്റെ നനവറിയുന്ന മലയാളി, നിങ്ങൾ പൊളി തന്നെയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.